പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രം സ്റ്റാഫ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ പത്താം തരം തുല്യതാ പരീക്ഷ വിജയിച്ച അജിത പി കെ, ഏലിയാമ്മ കെ ജി എന്നീ ആശാപ്രവർത്തകരെയും സ്റ്റാഫിന്റെയും ആശാപ്രവർത്തകരുടെയും മക്കളിൽ എം ബി ബി എസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ സജ്ന വി എം, ആഷ്ലിയാൻ തോമസ് എന്നിവരെയും S S L C, plus two, degree പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ ഗോപിക ഗോപിനാഥ്, നാദിയ വാഹിദ്, അബിയ Susan Sam, Gopika P S, Aleen K Maria എന്നിവരെയും ആദരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്തു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അർജുൻ ദേവ് അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M Balakrishnan, secretary R Ajayakumar, health inspector Muhammad Sharif V എന്നിവർ സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി അഭിഷേക് സ്വാഗതവും P H N Manisha M L നന്ദിയും പറഞ്ഞു.
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ കയ്യൊപ്പ് CHERUPUZHA കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, ശിശുരോഗം, general medicine, E N T വിഭാഗങ്ങളിൽ പ്രഗത്ഭരായ ഡോക്ടർമാർ. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. Ortho operation theatre, audiology and speech therapy, physiotherapy, N I C U, P I C U, E C G സൗകര്യങ്ങളും അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സംവിധാനം. ചികിത്സയ്ക്ക് ഇനി ചെലവേറില്ല. CHERUPUZHA cooperative hospital. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിംഗിനും zero four nine eight five two four two one four zero, mobile six two three eight zero six four one four one.